നന്നാക്കണം, നല്ലതുണ്ടാക്കണം എന്നുള്ള വാശി ഇപ്പൊ വന്നവരായാലും ശരി, ഇതിന് മുമ്പുള്ളവരായാലും ശരി, മത്സരം അവർ തമ്മിലായി.
അതെ അതെ അതെ.
ആ മത്സരമാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
സെൽവനിൽ നിന്ന് തന്നെ തുടങ്ങാൻ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
പ്രോഗ്രാം ഇതുപോലെ 101-ാം എപ്പിസോഡിലെത്തിയതിൽ വളരെ അധികം സന്തോഷം. ഈ ഷോയിൽ വന്ന ശേഷം ഒരുപാട് മാറ്റമുണ്ട് ലൈഫിൽ, ഉണ്ട് മാറ്റം.
പക്ഷേ സെൽവന്റെ യഥാർത്ഥ സൗണ്ട് നമ്മൾ ഇന്നാ കേൾക്കുന്നത്.
അതെ,
സെൽവന്റെ ശരിക്കും ഇന്നാ കേൾക്കുന്നത്. സെൽവൻ എന്തൊക്കെ ചെയ്യും?
കുറച്ച് സ്റ്റാർ. സ്റ്റാർ. അപ്പൊ ജോസ് പ്രകാശ് സാറിന്റെ.
Okay.
Okay.
Hello mister Omanakuttan, how are you? നിങ്ങളുടെ പഠിക്കാൻ മിടുക്കനായ ബാബുമോൻ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ബാബുമോനെ തിരികെ കിട്ടണമെങ്കിൽ നാളെ വോഡാഫോൺ ടു വോഡാഫോൺ ഫ്രീയും ആജീവനാന്ത ഇൻകമിങ്ങുമുള്ള ഒരു വോഡാഫോൺ സിമ്മായി താജ് ഹോട്ടലിലെത്തണം. അതല്ല എന്നെ പറ്റിക്കാനാണ് പ്ലാനെങ്കിൽ Babu is a not answer.
അടിപൊളി അടിപൊളി. നമ്മുടെ ഐറ്റം വേറെയിലൂടെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയ ഒരു കലാകാരനാണ് ശ്യാമ്. പറയൂ, സന്തോഷം പറയൂ.
ഒരുപാട് സന്തോഷമുണ്ട്. ഐറ്റം വേറെയിൽ വന്നതിന് ശേഷമാണ് 10 പേര് തിരിച്ചറിയുന്നത്. അതിലൊത്തിരി സന്തോഷം. ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി. അതുകൊണ്ട് ഒരുപാട് ഉപദേശങ്ങൾ തന്ന നന്നായ ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. നല്ല ഷോയുടെ ഭാഗമാവാൻ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഭാഗ്യം കിട്ടിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ദൈവത്തോട് നന്ദി പറയുന്നു.
Thank you, thank you.
വളരെയധികം സന്തോഷം ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ സാധിച്ചത്. ആദ്യമേ തന്നെ അത് പറയുന്നു. പിന്നെ ഇഷ്ടം പോലെ പ്രോഗ്രാം കിട്ടുന്നുണ്ട്.
Very good, very good.
ഇത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം.
പക്ഷെ ഇവിടെ വന്നിട്ടേ പോകാനുള്ളൂ കേട്ടോ.
ഇവിടെ വന്നിട്ടേ പോകുള്ളൂ, അല്ലെങ്കിൽ കിട്ടത്തില്ല പരിപാടി.
എനിക്കും പറയാനുള്ളതാണ്, ഇവിടെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമുക്കൊരു ഫ്രീ ആയിട്ട് ഇതുവരെ ചെയ്തുകൂടല്ല, ഒരുപാട് ചാനൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് സ്കിറ്റുകൾ കളിക്കാൻ പറ്റുന്നുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അതാണ് നിങ്ങൾക്ക് നല്ലപോലെ ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നത്.
അതെ അതെ.
അപ്പൊ നിന്റെ സ്റ്റാർ?
ആ സ്റ്റാർ.
സാർ ഞാൻ മടക്കി അജീഷിന് കൊടുത്തിരിക്കുന്നു.
ഒരുപാട് റിയാലിറ്റി ഷോയിൽ നടക്കുന്ന ടീമുകൾ തമ്മിലുള്ള മത്സരം പോലെ അല്ല ഇവിടെ. ഇവിടെ നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കുകയാണ്. ഒരു സ്കിറ്റ് നന്നാകാൻ വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുക്കുകയാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. പിന്നെ എല്ലാ ടീമുകളും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ട്, അതും വലിയൊരു കാര്യം. നമ്മുടെ ഗ്രൂമേഴ്സ് ആണെങ്കിലും മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും മറ്റ് ജീവ നമ്മുടെ ജഡ്ജസ് എല്ലാവരും വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഭാസി പറഞ്ഞ പോലെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റാറുണ്ട്.
ഏതാ ചേട്ടാ സ്റ്റാർ?
വടിവേലു.
ആയിക്കോട്ടെ.
അടിപൊളി അടിപൊളി.
இன்னாங்கய்யா இன்னாங்கய்யா இந்தாங்க நாட்டு சார்கள் யாருமே காணுவா அடி யாத்தையும் தூ சீஸ் முடியா மஸ்து மஸ்து ஐயா இந்த பொண்ணுங்க ஒரு விதம் விவா விவா விப்பா அப்படின்னு சொல்லுவாங்க. வரட்டுமாமா யாவும் அவன்.
കലക്കി കലക്കി.
അടിപൊളി അടിപൊളി.
ഇനി വടിവേലു പറ.
കുമ്പാരി.
ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ 101 എപ്പിസോഡ് നമുക്ക് 501ഉം 1001ഉം ഒക്കെ ആകാനായിട്ട്
നല്ലൊരു
ആവട്ടല്ല.
പക്ഷെ ഇടയ്ക്ക് ദുബായി പോകരുത്.
ഈ വീട്ടിലുള്ള കോളിംഗ് ബെല്ലില്ലേ, കിളി കരയുന്ന ശബ്ദത്തിലുള്ള അതിന്റെ ശബ്ദം.
അടിപൊളി അടിപൊളി.
കലക്കി കലക്കി.
അത് കലക്കി.
ഏമ്പക്കം വിടാൻ അറിയാവുന്ന എല്ലാവർക്കും നവ്യ നായരുടെ ശബ്ദം ചെയ്യാൻ പറ്റും.
ആണോ?
അപ്പൊ ഈ മൈക്കൊന്നിങ്ങനെ പിടിച്ചെന്നാ.
ഒരു പാഴ്മോഹം ഈ പൊട്ടപുരസി തോന്നിയപ്പോ ഞാനോടി ഇങ്ങിട്ട വന്നേ. എന്നെ ഇരുട്ടത്താക്കിയിട്ട് വെളിച്ചത്തിരുന്ന് ചിരിക്കണ്ട, എനിക്ക് കാണണ്ട ഈ മുഖം. പരിവിട്ട ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
അടിപൊളി.
അപ്പൊ ഇത് പറയണമെങ്കിൽ നെക്കാൻ ഒരാളെ എപ്പോഴും കൂടെ വേണം അല്ലേ?
അതെ.
നെക്കി പിടിക്കാൻ.
പക്ഷെ ഇത് ഐറ്റം വേറെയിലെ ഒരു വേറെ തന്നെ
പറഞ്ഞ് കുളവാകുവാണെന്നുണ്ടെങ്കിൽ അവര് പിള്ളേക്ക് പിടിച്ചോളും.
എന്നാലും സ്കോർ ചെയ്തു.
അല്ല, അടിപൊളി.
അടിപൊളി. കുമ്പാരി പൊളിച്ചു.
ഒരുപാട് സന്തോഷം. ഐറ്റം വേറെ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒരുപാട് പേര് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്, നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് എപ്പിസോഡുകൾ താണ്ടാൻ ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിനും നമുക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, ഇനി രണ്ട് ഐറ്റം.
mimicry.
ബൈജു സന്തോഷ്. എന്റെ പേര് ഷാജി, നിങ്ങളുടെ പേര് ഷാജി എന്നാ ഇവിടെ ചിലന്മാർ പേരിടും. ബിജു, ആസിഫ്, ബൈജു എന്ന് പറഞ്ഞ പേരുടെ. എൻ്റെ അഭിപ്രായത്തില് ഈ നാട്ടിൽ എല്ലാവർക്കും ഷാജി എന്ന് പേരിടണം. അതാകുമ്പോ ജാതിയില്ല, മതമില്ല, ഒരു പ്രശ്നമില്ല. എന്തിന് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഓ അടിപൊളി അടിപൊളി.
കലക്കി കലക്കി.
ഇക്ക, ഷാൻ ചേട്ടാ, ചേട്ടാ, ഒത്തിരി സന്തോഷമുണ്ട്. ഈ 101 എപ്പിസോഡിലെ ഇത്രയും പേരുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഐറ്റം
ഐറ്റം നമുക്ക് തമിഴിൽ നിന്ന് മൊട്ടരാജേന്ദ്രന്റെ ശബ്ദം.
ഓക്കെ.
வா தம்பி, எவ்வளவு வருஷம் வச்சுட்டே பார்த்தேன். கவலைப்படாதப்பா, ஒரு நாள் என் கூட டிராவல் பண்ணும், எல்லாமே புரிஞ்சதும். ஒரு ரவுடிக்கு முக்கியമായ விஷயமே மூணே மூணு தான்: நடை, உடை, பாவனை. நம்ம நடக்கும்போது அப்படி ஒரு பயம் இருக்கணும்ப்பா. திரைப்படம் ரிலீஸுக்காக I waiting.
അടിപൊളി.
പൊളി പൊളി. ആ ബാസ്റ്റിൻ.
ബാസ്റ്റിനെ.
അല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആകെ കുറച്ച് സ്കിറ്റേ കളിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ അത്യാവശ്യം ആൾക്കാരെല്ലാം തിരിച്ചറിയാൻ തുടങ്ങി.
Very good, very good.
ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവർക്കും. Thank you.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഇവിടെ വന്ന് സ്കിറ്റ് കളിക്കുന്ന, അത് മറ്റ് പല ചാനലിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം എന്നെ ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഈ ഒരു സ്കിറ്റ് കൊണ്ടാണ്. അത് അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്രൂമേഴ്സും ഡയറക്ടർ സാറും.
ഒരാളെങ്കിലും അത് ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ.
ഈ ഗ്രൂമേഴ്സിനെ സംബന്ധിച്ച് ഞങ്ങളൊരു സംഭവമായിട്ട് ചെല്ലുമ്പം നമ്മൾ തീരെ പറയും, നമ്മൾ ലോജിക്ക് നോക്കണ്ട, നമുക്ക് സ്കിറ്റ് കളിക്കാം. പക്ഷെ അതിൻ്റെ ലോജിക്ക് ഉൾപ്പെടെ പിടിച്ച് നല്ല കൗണ്ടറുകൾ കയറ്റി നല്ലൊരു ക്ലൈമാക്സ് തന്ന് ഞങ്ങളെ ഈ ഫ്ലോറിലെത്തിക്കാൻ അവർ പെടുന്നൊരു കഷ്ടപ്പെടണം. അപ്പോൾ ഒരു കയ്യടി ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ ഗ്രൂമേഴ്സിനും ഡയറക്ടർ.
അവർ തന്നെ കൈയടിച്ചു.
അവരത് തുടങ്ങിയത്, നമ്മളല്ല നടിച്ചത്, അവരാണ്.
GK Pillai സാറിന്റെ ശബ്ദം.
എടോ കൃഷ്ണവാര്യര്, തന്റെ മോൻ ചെയ്ത കൊടും ചതിയായി പോയില്ലടാ. അവൻ ഈ ബന്ധത്തിന് താല്പര്യമില്ലായിരുന്നെങ്കിൽ അത് ഇവിടം വരെ എത്തിക്കണമായിരുന്നു നാറികള്.
അടിപൊളി അടിപൊളി.
Thank you.
ചേട്ടാ.
പ്രിയപ്പെട്ട ഗ്രൂമേഴ്സുണ്ട്, അർജുൻ സാറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ്യൂം ആർട്ട് മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും നിറഞ്ഞ സന്തോഷം ഹൃദയത്തിൽ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ ജഡ്ജസ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേരിൽ ഒരുപാട് പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് ഒരുപാട് സ്ഥലത്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ വലിയൊരു പ്ലാറ്റ്ഫോമിൻ്റെ വിജയമാണ്. ഇതിൽ നിൽക്കാൻ തന്നെ സാധിച്ചാൽ ഭയങ്കരമായ സന്തോഷമുണ്ട്. Thank you.
Item വരട്ടെ.
അമരീഷ് പുരി.
ഓക്കെ.
ഏ डॉक्टर गोवर्धन, तुमने पगले पियाकर क्या कि जेल के अंदर हिंदू मुसलमानों मामले में नहीं करना चाहता है। आगिंदा इस बात की कोशिश करो, तुम इनका आपस में झगड़ा पदार्थ होता है। डॉक्टर के ध्यान राम लगन नहीं गोगिना की तरफ जागने समझे doctor Govardhan, bloody Indian dog.
വാ, നൈസ് നൈസ് നൈസ്, അടിപൊളി.
ഇത് ആരാന്നാ പറഞ്ഞേ? അമരീഷ് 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 പുരി കൊള്ളാം. നല്ലൊരു ഐഡിയ.
ഹിന്ദിയാ.
മറ്റേ ഇതിനകത്ത് അഭിനയിച്ചേ.
ഷാജോളെ, ഷാജോളെ കൊല്ലരുത്.
നേരത്തെ എന്നോട് പറഞ്ഞു അമരീഷ് പുരി പറയണ, ഞാൻ ഇങ്ങനെ പറയൂ.
വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു 10 വർഷത്തോളമായി ചാനലിൽ നിന്നിട്ട് ഞങ്ങൾക്ക് ഒരു 3-4 വർഷം ബ്രേക്ക് എടുത്തു. മുമ്പ് നമ്മൾ 20-30 ആർട്ടിസ്റ്റുകളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പേരൊന്നും പറഞ്ഞുകൂടാ. ഈ ഷോയിലൂടെ വന്നിട്ട് ശേഷം നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ നമ്മുടെ പേരറിയാം, നമ്മുടെ സ്ഥലപ്പേരറിയാം. അങ്ങനെ കൂടുതൽ സപ്പോർട്ട് ഈ പ്രോഗ്രാമിലൂടെ വന്നതിന് ശേഷമാണ്.
അടിപൊളി
അടിപൊളി അടിപൊളി.
അപ്പൊ ഐറ്റം
ഉമ്മർ സാറിന്റെ പഴയ ഉമ്മർ സാർ.
പുതിയ
ഷോബി, ഞാനൊരു വികാര ജീവിയാണ്. നീ എന്നോട് സഹകരിച്ചാൽ ആനയെ വാങ്ങിത്തരാം, ചേനയെ വാങ്ങിത്തരാം. മറിച്ചെതിർക്കാനാണ് ഭാവമെങ്കിൽ വല്ല കുറുവാ സംഘത്തിന് ഇട്ടു കൊടുക്കും.
കുറുവാ സംഘം പുതിയതാണ്. കുറുവാ സംഘം പുതിയതാണ്.
നമ്മുടെ ഈ ഷോയിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് അർജുൻ സാർ തന്നെയാണ്. സാറ് ഞങ്ങളോട് പറയും, കയറുന്നതിന് ഇപ്പോൾ പറയാം, അണ്ണാ ലെവലാക്കണം, നല്ല രീതിയിൽ കയറി പോണേ, നമുക്കെന്തെങ്കിലും കിട്ടുന്നു, അതല്ല നിങ്ങൾ നല്ല നല്ല ഉയർച്ചയിൽ പോണേന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളെ ഏറ്റവും വലിയ പ്രചോദനമായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ഗ്രൂമേഴ്സ്
mimicry ആനയുടെ ശബ്ദം അങ്ങനെ എന്തെങ്കിലും.
ഐറ്റം
ഞാനങ്ങനെ എൻ്റെ സൗണ്ട് പോലും ഞാൻ ശരിക്കും ചെയ്തില്ല.